ഒരു നല്ല ജീവിതം എങ്ങനെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു സന്ദേശം. അത്തരത്തിലുള്ളൊരു സന്ദേശത്തെ ലോകത്തിന് മുമ്പിൽ അഭിമാന പുരസ്സരം സമർപ്പിക്കാൻ കഴിയുന്ന ഒരാശയമാണ് വിശുദ്ധ ബൈബിളിന്റെ ആശയം. കാരണം ബൈബിൾ മനുഷ്യന്റെ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ബൈബിൾ മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യത പോലെ മറ്റൊരു ഗ്രന്ഥവും പ്രാധാന്യത കൊടുക്കുന്നില്ല. നിരവധി അനവധി എണ്ണമറ്റ മതങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അത്തരത്തിലുള്ള മതക്കൂട്ടങ്ങൾക്കിടയിൽ വിശുദ്ധ ബൈബിൾ വിഭാവനം ചെയ്യുന്നതായിരിക്കുന്ന മാർഗം ഒരു മതമല്ല, അതൊരു മാർഗമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം കഴിയും. അതുകൊണ്ട് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തോടുള്ള ബന്ധത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുന്ന ഒരു സന്ദേശം, യേശു ക്രിസ്തുവിനെ നിങ്ങൾ ജീവിതത്തിൽ അടുത്തറിയുക എന്ന് പറയുന്ന ഒരു സന്ദേശമാണ്. യേശു ക്രിസ്തു മനുഷ്യന് കൊടുത്തതായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനായിട്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. യേശു ക്രിസ്തു ജീവിച്ചിരുന്നത് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ മധ്യസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലസ്തീൻ എന്ന് പറയുന്ന പുണ്യമണ്ണിലാണ്. ബത്ലഹേം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചിട്ട് നസ്രേത്ത് എന്ന് പറയുന്ന ഗലീലയിലെ ഒരു ജില്ലയിൽ വളർന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന പാലസ്തീന്റെ പട്ടണങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് തെരുവുകളിലും പള്ളികളിലും മലയോരങ്ങളിലും താഴ്വരകളിലും വീടുകളിലുമൊക്കെ ദൈവരാജ്യമെന്ന് പറയുന്ന അമൂല്യമായിരിക്കുന്ന ഒരു ആശയത്തെ വിഭാവനം ചെയ്ത് തന്റെ മുൻപിൽ വന്നതായിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളെ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ട് ജീവിതത്തിന്റെ പുതിയ വാതായനം തുറന്നുകൊടുത്ത് മനുഷ്യന്റെ പ്രശ്നം പാപമെന്ന് പറയുന്ന ഒരു വസ്തുതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പാപത്തിന് പരിഹാരം വരുത്താത്തിടത്തോളം കാലം മനുഷ്യന്റെ ജീവിതം അർത്ഥമുണ്ടാകുകയില്ല എന്ന് ബോധ്യപ്പെടുത്തി ആ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി കാൽവറി ക്രൂശിൽ എന്നേക്കുമുള്ള ഒരു പരമയാഗമായി തീർന്നുകൊണ്ട് ഇഹലോക ജീവിതത്തിലെ തന്റെ ദൗത്യം പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്ക് താൻ കടന്നുപോയി. താൻ പോകും മുമ്പ് അരുളി ചെയ്ത മഹത്തായിരിക്കുന്ന ഒരു സന്ദേശത്തിന്റെ ആജ്ഞാനുവർത്തികളായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും എന്നെക്കുറിച്ച് പ്രസംഗിപ്പിൻ എന്നുള്ള സന്ദേശം. യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യന് മൂല്യത കൊടുത്തു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അത്തരത്തിലുള്ള ഒരു സംഭവം, നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്. അതിലൊരു സംഭവമാണ് പാലസ്തീനിലെ ഗലീല എന്ന് പറയുന്നതായ ജില്ലയ്ക്ക് സമീപമുള്ളതായ ഒരു മലയോര പ്രദേശം. ആ മലയോര പ്രദേശത്തിന്റെ പേര് ഗദര എന്നാണ്. ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് നിബിഡമാക്കപ്പെട്ട ഗദര എന്ന് പറയുന്ന മലയോര പ്രദേശത്തിൽ ജീവിക്കുന്നത് സാധാരണപ്പെട്ട ആളുകളല്ല, ദുർമന്ത്രവാദികളും ജീവിതത്തിന്റെ അർത്ഥങ്ങൾ നഷ്ടപ്പെട്ടവരും വീടുമായി ബന്ധമില്ലാത്തവരും പന്നി എന്ന് പറയുന്ന മൃഗത്തെ പരിപാലിച്ചുകൊണ്ട് ഉപജീവന മാർഗം കണ്ടെത്തി അതിനെ ഒരു ബിസിനസ്സാക്കി തീർക്കുകയും ചെയ്തതായ ഒരു പറ്റം ആളുകൾ ജീവിക്കുന്ന ഒരു മലയോര ഗ്രാമമായിരുന്നു, ഒരു മലയോര പ്രദേശമായിരുന്നു ഗദര എന്ന് പറയുന്ന ഭൂപ്രദേശം. അവിടെ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിന്റെ നല്ല പ്രായത്തിൽ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞൊരു മാനസിക രോഗിയായി, ഉടുതുണി പോലും ഇല്ലാത്തവനായി, ജടാമുടികൾ നീട്ടി വളർത്തി രാപ്പകൽ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ഒരു ഭീകര സത്വമായി അലറി നിലവിളിച്ച് കല്ലറയ്ക്കുള്ളിൽ പാർത്ത് ഇരുകാലിൽ നടക്കുന്ന ഒരു ഭീകര രൂപിയായി ജീവിക്കുന്ന ഒരു പ്രത്യേക സമയം. അവനെ ജന്മം കൊടുത്തതായിരിക്കുന്ന അമ്മയ്ക്ക് അവനെ വേണ്ട, അവനെ ജനിപ്പിച്ച പിതാവിന് അവനെ വേണ്ട. ഏതെങ്കിലും ഒരു വേളയിൽ ജീവിതം പങ്കിടുവാൻ അവന്റെ മാറിൽ ചേർത്ത് തലോടി അവന്റെ സഹധർമ്മിണിയായ പ്രിയപ്പെട്ടവൾക്ക് അവനെ വേണ്ട, അവനെ അവൻ ജനിപ്പിച്ചതായ മക്കൾക്ക് അവനെ വേണ്ട, അവനെ കൂടെ പഠിച്ചവർക്കും കൂടെ ജനിച്ചവർക്കും കൂടെ വളർന്നവർക്കും അവനെ ആവശ്യമില്ല. അതൊരു കാരണം, അവനൊരു മാനസിക രോഗിയാണ്, അവന് സമാധാനമില്ല. അടുത്ത നിമിഷം അവൻ എന്ത് ചെയ്യുമെന്നറിയില്ല, എന്ത് പറയുമെന്നറിയില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കത്തിയെടുക്കുന്ന, കല്ലെടുക്കുന്ന, ആയുധം കയ്യിലെടുക്കുന്ന ഒരു ഒരു പ്രകൃതിയാണ് ആ ചെറുപ്പക്കാരനുള്ളത്. അവനെ സമൂഹത്തിൽ നിന്നും ആട്ടി അകറ്റി നിർത്തുന്നു. പട്ടണത്തിലേക്ക് അവൻ വരാറില്ല, വീടുകളിൽ അവൻ പോകാറില്ല. അവന്റെ വാസം കല്ലറകളിലാണ്, മലമടക്കുകളിലാണ്, കല്ലിന്റെ മറവുകളിലാണ്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന ആ മനുഷ്യനെ നോക്കി കടലിനക്കരെ ജീവിക്കുന്നതായ യേശു കർത്താവ് ഒരു പടക് വാടകയ്ക്കെടുത്ത് തന്റെ ശിഷ്യഗണങ്ങളുമായി ആ മലയോര പ്രദേശത്തിലേക്ക് യാത്ര ചെയ്യുന്നു. യേശു ക്രിസ്തു വന്നതായ പടക് കരയോടടുക്കുന്ന സമയം തന്നെ ആ മനുഷ്യൻ അലറി നിലവിളിച്ചുകൊണ്ട് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന്. എന്തായിരുന്നു ആ ചോദ്യത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം? അവനങ്ങനെ നിലവിളിക്കാനുള്ള വസ്തുത എന്തായിരുന്നു? ആ മനുഷ്യനൊരു മാനസിക രോഗിയായി ചിത്രീകരിച്ച് സമൂഹത്തിൽ മാറ്റി നിർത്തിയവർ അറിഞ്ഞില്ല, അവനൊരു മാനസിക രോഗമല്ലായിരുന്നു. അവന്റെ ജീവിതത്തെ മുച്ചോടെ മുടിച്ചു കളയുന്ന ഒരു ദുർഭൂതം അവനെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നുള്ളത്. വിലപ്പെട്ട ജീവിതത്തെ പേക്കൂത്താക്കി തീർക്കുന്ന ദുർഭൂതത്തിന്റെ സ്വാധീനം അവനിൽ കുടിയിരിക്കുന്നുള്ളൊരു വസ്തുത യേശു ഒഴികെ ആർക്കും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ മനുഷ്യന്റെ സൃഷ്ടാവായ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കുവാൻ കരുണ തോന്നിയ ദൈവപുത്രൻ അവന്റെ അവസ്ഥകൾ നന്നായി മനസ്സിലാക്കിയിട്ട് അവന്റെ അടുക്കിലേക്ക് ഓടിയെത്തി അവന് സുബോധം കൊടുക്കുന്ന, സൗഖ്യം കൊടുക്കുന്ന സംഭവം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വകാലങ്ങളുടെ ചരിത്രം പഠിച്ചു നോക്കിയാൽ ഇങ്ങനെയായിരുന്നു നമ്മുടെ രാജ്യം. തുണിയുടുക്കാത്ത രാജ്യം, അക്ഷരാഭ്യാസമില്ലാത്ത രാജ്യം, ധാർമ്മികതകൾക്ക് മൂല്യതയില്ലാത്ത രാജ്യം, പരസ്പര ബന്ധമില്ലാതെ വർഗീയവൽക്കരണത്തിൽ കൂടെ ജാതി മത വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മതിലുകൾ കെട്ടിപ്പൊക്കിയ രാജ്യം, ആ രാജ്യത്തിന്റെ വ്യവസ്ഥകളിൽ നിന്ന് കാണുന്ന സാഹോദര ഐക്യത്തിലേക്ക്, സമത്വ സുന്ദരമായിരിക്കുന്ന സാമൂഹിക വ്യവസ്ഥയിലേക്ക് വരാനുള്ള കാരണം യേശു ക്രിസ്തുവിന്റെ ദിവ്യ സുവിശേഷത്തിന്റെ സ്വാധീനം ഈ മണ്ണിൽ പടർന്നു പന്തലിച്ചത് കൊണ്ടാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്തിലേക്ക് കടന്നു വന്ന ഒരു പറ്റം ആളുകളുണ്ടായിരുന്നു. വില്യം കേറിയെ പോലെ, ഹെർമൻ ഗുണ്ടറ്റിനെ പോലെ, ബെഞ്ചമിൻ ബെയ്ലിയെ പോലെ, തോമസ് മീഡിനെ പോലെ, ചാൾസ് മീഡിനെ പോലെ, തോമസ് നോട്ടിനെ പോലെ, അങ്ങനെ പുകഴ്പറ്റ ഒരു പറ്റം ആളുകൾ. അവരും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ബ്രിട്ടീഷുകാരായിരുന്നു, ഇംഗ്ലീഷുകാരായിരുന്നു, വിദേശീയരായിരുന്നു. പക്ഷെ അവര് വന്നത് രാജ്യത്തിലെ പട്ടും പരുത്തിയും കവർന്നു കൊണ്ടുപോകാനല്ല, ഈ രാജ്യത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല, ഈ നാടിനെ കോളനിവൽക്കരണ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനല്ല. അത് വന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. അതും അവരുടെ നാട്ടുകാർ തന്നെയാണ്. പക്ഷെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എടുത്ത നടപടിയായിരുന്നില്ല ഞാൻ ഈ പേര് പറഞ്ഞ ആളുകൾ എടുത്തതായ നടപടികൾ. ഞാൻ ഈ പേര് പറഞ്ഞ ആളുകൾ ഈ നാട്ടിൽ വന്നത് ഇവിടെ അക്ഷരം നൽകാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യത്വത്തിന്റെ അവ അവസ്ഥകളിലേക്ക് അവനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തുണിയില്ലാത്ത മനുഷ്യനെ തുണിയുടുപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ബന്ധങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് മികച്ച ഒരു സാമൂഹിക വ്യവസ്ഥതയുള്ള ഒരു ജീവിത നിലവാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇംഗ്ലണ്ടിലെ സമത്വ സുന്ദരമായിരിക്കുന്ന ജീവിതത്തിന്റെ ആ അവസ്ഥകളെല്ലാം വെടിഞ്ഞിട്ട് ഈ കറുത്ത മണ്ണിലേക്ക് അവർ വന്നിറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, വില്യം കേറിയുടെ മാത്രം ചരിത്രമെടുത്ത് പഠിച്ചു നോക്കിയാൽ ഇംഗ്ലണ്ടിന്റെ മകത്തായിരിക്കുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ അവിടുത്തെ അവകാശങ്ങളെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഒരു പായ്ക്കപ്പലിൽ കൂടെ കൽക്കട്ടയിൽ വന്നിറങ്ങി തന്റെ പൊന്നോമന പുത്രന്മാരും സഹധർമ്മിണിയുമായിട്ട് ജീവിതം ആരംഭിക്കുമ്പോൾ തന്റെ മുമ്പിൽ ശൂന്യതകൾ മാത്രമായിരുന്നു. അദ്ദേഹം ഈ നാട്ടിൽ വന്ന് പട്ടിണിയും പരിവട്ടങ്ങളും അനവധി സഹിച്ചിട്ട് ഈ നാട്ടിൽ ഒരു ഭാഷയുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഭാഷാ നിർമ്മാണങ്ങൾ നടത്തി. ബംഗാൾ ഭാഷയിൽ വ്യാകരണ പുസ്തകങ്ങളും നിഘണ്ടുകളും അക്ഷരമാലകളും ഒക്കെ ഉണ്ടാക്കിയത് വില്യം കേറിയാണ്. ഭാരതത്തിലെ ഗ്രന്ഥശാലയും പഠന കേന്ദ്രമായ തക്ഷശില കഴിഞ്ഞാൽ, നളന്ദ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രമുഖമാക്കപ്പെട്ട ആധുനിക ഭാരതത്തിലെ ആദ്യത്തെ സർവകലാശാല സെറാംപൂർ യൂണിവേഴ്സിറ്റിയാണെന്ന് ഞാൻ നിങ്ങൾ മറന്നു പോകരുത്. ആ സെറാംപൂർ യൂണിവേഴ്സിറ്റിക്ക് അടിക്കല്ലിട്ടത് വില്യം കേറി എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾ ഒരിക്കലും ഒരു കുതിരവണ്ടിയിൽ പശ്ചിമ ബംഗാളിന്റെ ഗ്രാമത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗ്രാമത്തിന്റെ വഴിയോരത്തുള്ളതായിരിക്കുന്ന ഒരു മരച്ചുവട്ടിൽ ഒരു കൂട്ടം ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അതിലൊരു പാവപ്പെട്ട സ്ത്രീയെ ഒരു കൂട്ടം സ്ത്രീകൾ പിടിച്ചു നിർത്തിയിരിക്കുന്നു. വെള്ള വസ്ത്രം ധരിച്ച് മുടി അഴിച്ചിട്ടിരിക്കുന്നതായ ആ സ്ത്രീ അലറി അലറി കരയുകയാണ്, എന്നെ കൊല്ലരുതേ, എന്നെ കൊല്ലരുതേ, എന്റെ മക്കളെ ഓർത്ത് എന്നെ വെറുതെ വിടണമേ എന്ന് അവൾ അലറി അലറി കരയുന്നുണ്ട്. പറക്കമുറ്റാത്ത രണ്ട് പിഞ്ചോമനകൾ അമ്മേ അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് ആ മാതാവിന് നേരെ കരം നീട്ടുമ്പോൾ മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ നിലവിളി അടിച്ചമർത്തുന്ന മറ്റൊരു കൂട്ടം ആളുകൾ. ഇതിനിടയിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. പല നിറത്തിലുള്ളതായിരിക്കുന്ന വർണ്ണങ്ങൾ വാരി വിതറുന്നു. ഏതൊക്കെയോ മന്ത്രങ്ങൾ എന്ന പോലെ ചില അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനുശേഷം ശ്രദ്ധിച്ചു നോക്കിയ വില്ലൻ കയറി ഒരു കാഴ്ച കണ്ടു. ആ മരച്ചുവട്ടിൽ മുളങ്കമ്പ് കൊണ്ട് കൂട്ടിക്കെട്ടിയതായിരിക്കുന്ന ഒരു ചിത. പുകച്ചുരുളുകൾ ആകാശത്തിലേക്ക് ഒരു തൂണ് പോലെ ഉയരുകയാണ്. ആ കൂട്ടത്തിൽ മാന്ത്രികനെന്നും ആചാര്യനെന്നും തോന്നുന്ന ഒരു മനുഷ്യൻ എന്തൊക്കെയോ കലവിലെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചതിന് ശേഷം തന്റെ കൂടെയുള്ളതായ സ്ത്രീരത്നങ്ങളോട് പറഞ്ഞു അവളെ കൊണ്ടുവരാൻ. ആ സ്ത്രീ അവരൊരു മുളങ്കമ്പോട് ചേർത്ത് പിടിച്ചു കെട്ടി എരിഞ്ഞു തുടങ്ങിയ ചിതയിലേക്ക് ആനയിക്കുകയാണ്. തീ ആളിക്കത്തുന്നതായ ചിതയിലേക്ക് ആ സ്ത്രീയെ നിഷ്കരണം അവർ തള്ളിയിടുന്നു. ആ സ്ത്രീ ആർത്തനാദത്തോടുകൂടി ആ തീയിൽ നിപതിക്കുന്നു, വെന്തുരുകുന്നു. അത് കണ്ടുകൊണ്ട് അവൾ പെട്ടിവീണ് അവൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾ വളരെ വളരെ ശക്തമായി നിലവിളിക്കുന്നു. ഇത് കണ്ട വില്ലൻ കീറിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായി വന്നപ്പോഴേക്കും ആ സ്ത്രീ ഒരു കരിക്കഷ്ണമായി തീർന്നിരുന്നു. സതിയാചാരം എന്ന് പറഞ്ഞൊരു ദുരാചാരത്തിന് ദുർനടപടിയായിരുന്നു പ്രിയപ്പെട്ടവരെ അന്ന് അവിടെ നടന്നത്. ഇതുപോലെ എത്രയെത്ര ആചാരങ്ങൾ ഈ നാട്ടിൽ നടന്നിരുന്നു. അടിമക്കച്ചവടം അടക്കമുള്ള സതിയാചാരങ്ങൾ അടക്കമുള്ള എത്രയെത്ര മാനുഷിക മൂല്യതകൾക്ക് ചേരാത്തതായ അധാർമിക പ്രവർത്തനങ്ങൾ നടന്ന നാടായിരുന്നു നമ്മുടെ നാട്. സതിയാചാരവും അടിമക്കച്ചവടം അടക്കമുള്ളതായിരിക്കുന്ന കാര്യങ്ങളെ ഈ നാട്ടിൽ നിന്നും ഇല്ലാതാക്കിയത് ബ്രിട്ടീഷുകാരല്ല, ഈ രാജ്യത്തിലെ മത നേതാക്കന്മാരോ ഭരണാധികാരികളോ അല്ല. ബൈബിളിന്റെ വക്താക്കളായിരിക്കുന്ന തോമസ് നോട്ടനെ പോലെയുള്ള, ചാൾസ് മീഡിനെ പോലെയുള്ളതായിരിക്കുന്ന മിഷണറി വര്യന്മാർ, ബൈബിളിന്റെ സന്ദേശവാഹകരായി എത്തിയ ആളുകൾ. അത് ചെയ്യാൻ അവരെ പ്രേരിതമാക്കിയ കീർത്ത് ഘടകം എന്തായിരുന്നു? യേശു ക്രിസ്തു തന്റെ കാലഘട്ടത്തിൽ ഗദരയിൽ ചെയ്ത ശുശ്രൂഷ ആ നിലകളിലുള്ള ശുശ്രൂഷയാണ്. ഭാരതത്തിന്റെ ചരിത്രം പിന്നേക്കിറങ്ങി നിന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ, ഒന്ന് വായിക്കുവാനായിട്ട് ശ്രമിച്ചാൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനത്തോട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു തെളിവ് എന്ന് പറയുന്നത്. ഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ രാജ്യത്തിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. ഇങ്ങനെയുള്ള ചരിത്രങ്ങളെ അവർ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുന്നു. പാഠ്യപുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചരിത്ര വസ്തുതകളെ അവർ വെട്ടിത്തിരുത്തുകയാണ്. മറ്റേതൊക്കെയോ മിത്തുകളും ഐതിഹ്യങ്ങളും എഴുതി ചേർത്ത് ഈ കാലഘട്ടത്തിലെ തലമുറകളെ വഴിതെറ്റിച്ചു വിടുന്നു. അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോഴാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് പ്രബുദ്ധമായി നിന്നുകൊണ്ട് ഈ സത്യാവസ്ഥകളെ വിളംബരം ചെയ്യാനായിട്ട് പ്രേരിതമായി തീരുന്ന ഘടകം എന്ന് പറയുന്നത്. സ്നേഹിത, നമ്മുടെ രാജ്യത്തിന്റെ സമുന്നതമായിരിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്ന സുവിശേഷത്തിന്റെ പിന്നാമ്പുറ ചരിത്രങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതിനാരംഭം കുറിച്ചത് യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായിരിക്കുന്ന വ്യക്തി. മാനസിക രോഗമാണെന്ന് കരുതി മരുന്ന് കൊടുത്താൽ മാറും എന്ന് കരുതി എത്രയെത്ര മദ്യപാനികൾക്കാണ് പല മരുന്നുകൾ കൊടുക്കുന്നത്. പക്ഷേ അവന്റെ മദ്യപാനം മാറുന്നില്ല, ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് മാറ്റമുണ്ടാകുന്നില്ല. കുടിച്ചു കൂത്താടി വന്നിട്ട് ജന്മം കൊടുത്ത അമ്മയുടെ നാഭി നോക്കി തന്നെ തൊഴിക്കുകയാണ് അങ്ങനെയുള്ള കാപാലികർ. അതുകൊണ്ട് കൈകൊട്ടിച്ചിരിക്കുന്ന മറ്റു ചില സമൂഹങ്ങൾ. എത്രയെത്ര ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഗ്രാമങ്ങൾ, വീടുകൾ കടന്നു പോകുന്നത്. ഇതിനൊരു മാറ്റമുണ്ടാകണ്ടേ? ഇതിന് മാറ്റം തരാൻ പോലീസ് സംവിധാനത്തിന് കഴിയുമോ? കുടിച്ച് ബഹളമുണ്ടാക്കിയാൽ മദ്യത്തിൽ കൂടെ മനുഷ്യത്വം മരവിച്ച ഒരാറാട്ടം നടത്തുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാൽ സ്നേഹത്തോടു കൂടിയാണോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവനോട് ഇടപെടുന്നത്? ആദ്യം പേടിപ്പിക്കും, അടങ്ങിയില്ലെങ്കിൽ ഒന്ന് അടിക്കും, എന്നിട്ടും കീഴടങ്ങിയിൽ ജയിലിൽ കൊണ്ടിടും, അല്ലെങ്കിൽ അവന് മറ്റുള്ള ശിക്ഷാവിധികൾ കൊടുക്കും എന്ന് കരുതി അവന്റെ മദ്യപാനം മാറുമോ? അവന്റെ കൊട്ടേഷൻ പ്രവർത്തനം ഇല്ലാതാകുമോ? മോഷണത്തിന്റെ ആ ത്വര അവനിൽ നിന്നും വിട്ടുമാറുമോ? അവരുടെ കയ്യും കാലും വെട്ടുവാനുള്ളതായിരിക്കുന്ന ആ വൃത്തികെട്ട സ്വഭാവം അവനിൽ ഇല്ലാതാകുമോ? ഇല്ല പ്രിയപ്പെട്ടവരെ, അതൊക്കെ മാറണമെന്നെങ്കിൽ ഒരു മരുന്നും ഈ ഭൂമി ശേഷിക്കുന്നില്ല. ഒരു പോലീസുകാർക്ക് അത് മാറ്റം വരുത്താൻ കഴിയുകയില്ല. ഒരു മന്ത്രവാദികളുടെ കോഴിവെട്ടിനും കഴിയുകയില്ല. ഒരു മെഴുകുതിരി നാളങ്ങൾക്ക് കഴിയുകയില്ല. ഒരു തീർത്ഥാടനങ്ങൾക്ക് പുണ്യത്തിനും പൂജയ്ക്കും കഴിയുകയില്ല. അതിന് കഴിയുന്ന ഒരേ ഒരു മാർഗം യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹം മാത്രമാണ്. എങ്ങനെയാണ് യേശു ക്രിസ്തുവിന് ഒരു മനുഷ്യനെ മാറ്റിയെടുക്കാൻ കഴിയുന്നത്? അവനിൽ വസിക്കുന്ന ഇത്തരത്തിലുള്ളതായ ദുർശീലങ്ങളെ, ദുർനടപടികളെ ഇല്ലാതാക്കാൻ യേശു ക്രിസ്തു നടത്തിയ പ്രവൃത്തി എന്തായിരുന്നു? മറ്റൊന്നുമല്ല, മനുഷ്യന്റെ പാപമാണ് അതിന് കാരണമെന്ന് ചൂണ്ടിക്കാണിച്ച് ആ പാപത്തെ അവനിൽ നിന്ന് കഴുകിക്കളയാൻ തന്റെ സ്വന്തം ചോര കാൽവറി ക്രൂശിൽ കൂടെ മാനവജാതിക്ക് വേണ്ടി ഊറ്റിത്തന്നു എന്നുള്ളതാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകലവിധ പാപവും പോക്കി നമ്മെ രക്ഷിക്കുന്നു. അപ്പച്ച, അമ്മച്ചി, കവലകളിൽ, വീടുകളിൽ, വഴിയോരങ്ങളിൽ, വാഹനങ്ങളിലൊക്കെ ഇരുന്ന് ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമകാലികരെ, നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കും സ്വാതന്ത്ര്യം തരാൻ ഈ നസറേനായിരിക്കുന്ന യേശു ക്രിസ്തുവിന് കഴിയും. നിങ്ങൾ ഏത് ജാതിയോ മതമോ ഏത് വ്യക്തിയോ നിറമോ ഉള്ള വ്യക്തിയാണെന്നല്ല ദൈവം നോക്കുന്നത്. യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിപ്പാൻ, ഞാൻ പാപിയാണെന്ന് കുറ്റസമ്മതം നടത്തി ആ പാപത്തിന് വിമോചനം പ്രാപിപ്പാൻ, ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ ഒരു മനസ്സ് കാണിച്ചാൽ മൂല്യച്യുതികൾ സംഭവിച്ച സ്വഭാവത്തിൽ നിന്നും ഒരു മൂല്യതയുള്ള മഹത്വമുള്ള ജീവിതത്തിലേക്ക് നയിക്കാൻ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കുമെന്ന് പറയാൻ ഈ വേദിയെ ഉപയോഗിക്കുകയാണ്. ഞാൻ എന്റെ വാക്കിവിടെ പറഞ്ഞു നിർത്തുന്നു. ബൈബിൾ മൂല്യങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങി വരിക. അതേ പ്രിയപ്പെട്ടവരെ, ഗദര എന്ന് പറയുന്ന മലയോര പ്രദേശത്ത് കടന്നു ചെന്ന യേശു ക്രിസ്തു തനിക്ക് മുമ്പിൽ നഗ്നനായി ഒരു പ്രാകൃതനായി വന്നു നിന്ന മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അവന്റെ ജീവിതത്തെ ആകമാനം മുടിച്ചു കളഞ്ഞ ദുർഭൂതം അവനിൽ നിന്ന് വിട്ടുമാറുകയാണ്. അതോടെ അവൻ സുബോധത്തിലേക്ക് മടങ്ങി വന്നു. അവൻ വസ്ത്രം ധരിച്ചു. പിന്നീട് അവൻ യേശുവിനെ അനുഗമിച്ചെന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേ സ്നേഹിത, ഒരു യേശുവിന്റെ അനുഭാവിയായി തീരുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. സുബോധമുള്ള ജീവിതം ചെയ്യുവാൻ, മര്യാദയുള്ള ഒരു ജീവിതം ചെയ്യുവാൻ, മാന്യതയുള്ള ഒരു ജീവിതം ചെയ്യുവാൻ, മരണത്തിനപ്പുറമുള്ള ജീവിതം കരസ്ഥമാക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കൂ, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് ഓർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ കൂടെ യേശു ക്രിസ്തു വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you, thank you so much.